അടുത്ത ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ പുടിൻ ഇടപെടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് ഓക്സ്ഫോർഡിലെ വിദഗ്ധർ. റഷ്യയുടെ ലക്ഷ്യങ്ങൾ ഇന്ത്യയും ബ്രസീലുമാണെന്നാണ് കണ്ടെത്തൽ. അമേരിക്കൻ തെരഞ്ഞെടുപ്പിലേന് സമാനമായ ഇടപെടലായിരിക്കും Russia ഇന്ത്യയിൽ നടത്തിയതെന്ന് ഓക്സ്ഫോർഡ് ഇന്റർനെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇന്റർനെറ്റ് സ്റ്റഡീസ് പ്രൊഫസറായ ഫിലിപ്പ് എൻ ഹൊർവാർഡെ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ Donald Trump ഇനെ വിജയിപ്പിച്ചതിന് പിന്നിൽ റഷ്യയ്ക്ക് പങ്കുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. അടുത്ത ഘട്ടമായി Russia കണ്ണുവച്ചിട്ടുള്ള രാജ്യങ്ങൾ ഇന്ത്യയും ബ്രസീലുമാണെന്ന് ഗവേഷകർ പറയുന്നു. അടുത്ത വർഷം ഇന്ത്യയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ റഷ്യയുടെ ഇടപെടൽ തീർച്ചയായും ഉണ്ടാകുമെന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ സോഷ്യൽ മീഡിയ വിദഗ്ധനായ ഫിലിപ്പ് എൻ ഹോവാർഡ് പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റഷ്യൻ ഇടപെടൽ പുറത്തു കൊണ്ടുവരുന്നതിൽ യുഎസിലെ മാധ്യമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിരുന്നു. മാധ്യമങ്ങളിലൂടെയാകും Russia ഇടപെടൽ നടത്തുകയെന്ന സൂചനയും അദ്ദേഹം നൽകുന്നു. ഹംഗറിയിലെ മാധ്യമങ്ങളിൽ Russia നടത്തിയ ഇടപെടൽ ഉദാഹരിച്ചുകൊണ്ടാണ് ഹോർവാർഡ് തന്റെ വാദഗതികളെ സെനറ്റ് സമിതിക്ക് മുമ്പാകെ സമർത്ഥിച്ചത്. അമേരിക്കൻ മാധ്യമങ്ങൾ ലോകത്തെ ഏറ്റവും പ്രൊഫഷണലായി കാര്യങ്ങളെ സമീപിക്കുന്നവരാണ്. തങ്ങളുടെ സ്രോതസ്സുകളെ കൃത്യമായി വിലയിരുത്താനും ട്വീറ്റുകൾ അപ്പാടെ വിശ്വസിച്ച് പ്രസിദ്ധീകരിക്കാനും അവർ തയ്യാറാകില്ല. ബ്രിട്ടനേക്കാൾ ഇന്ത്യയിലും ബ്രസീലിലുമാണ് Russia ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. 2016-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ സോഷ്യൽ മീഡിയയെ റഷ്യൻ ഇടപെടൽ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് പരിശോധിക്കുന്ന സെനറ്റ് സമിതിക്ക് മുമ്പാകെയാണ് ഹോവാർഡിന്റെ വെളിപ്പെടുത്തൽ. ട്രംപ് വിജയിച്ച തെരഞ്ഞെടുപ്പിൽ Russia കാര്യമായി ഇടപെട്ടിരുന്നുവെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ വർഷം ജനുവരിയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഇത് പരിശോധിക്കാൻ സെനറ്റ് സമിതിയെ ചുമതലപ്പെടുത്തിയത്. News desk, Marunadan TV.